Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ കണക്ക് ഇന്നലെ രാവിലെ മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാവിലെ തന്നെ ഇവിടെ പൂത്ത് നിന്ന ചട്ടികളെല്ലാം എടുത്ത് മാറ്റി വെച്ചു. പിന്നെ അതിനുശേഷം മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. എന്തായാലും ഞാൻ മാറ്റി വെച്ച ചട്ടികളൊന്നും തിരിച്ചെടുത്ത് വെക്കാൻ പോയില്ല. രാത്രിയായപ്പം നല്ല മഴ പിന്നെയും പെയ്തു. അപ്പോൾ എന്തായാലും മാറ്റി വെച്ചത് നന്നായി. ഇതൊക്കെയാണ് നമ്മൾ മാറ്റി വെച്ച ചെടികൾ. പക്ഷെ നമ്മൾ മാറ്റി വെച്ചിടത്തും ചെറിയ ചാറ്റലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നമ്മൾ ഈ ഒരു നനയുന്ന ഭാഗത്തുള്ള ചെടികളെ നമ്മൾ മഴ പെയ്യുമ്പോൾ നമ്മളങ്ങ് മാറ്റി വയ്ക്കും. അങ്ങനെയാണ് സ്ഥിരം ചെയ്യുന്നത്. പിന്നെ ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പോകുമ്പോൾ തിരിച്ചെടുത്ത് വയ്ക്കും, പിന്നെ മഴ പെയ്യുമ്പോൾ പിന്നെ എടുത്ത് മാറ്റി വയ്ക്കണം. അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് മഴ നിൽക്കുമ്പോൾ അങ്ങനെയാണ് പറ്റുന്നത്. നമ്മൾ എപ്പോഴും മാറ്റി തിരിച്ചെടുത്ത് വെച്ചില്ലെങ്കിൽ ഉള്ളത് നമ്മൾ വെയിൽ വരുമ്പോഴത്തേക്കും അത് ഷെയ്ഡിലായിരിക്കും ചിലപ്പോൾ മിക്കവാറും നിൽക്കുന്നത്. ഇവിടെ നല്ല വെയിലുള്ള സ്ഥലമാണ്, നമ്മൾ ഉച്ച വെയിലും എല്ലാം കൊള്ളുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഷീറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉച്ച വെയിലും എല്ലാം കൊള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇത് തിരിച്ചെടുത്ത് വെച്ചില്ലെങ്കിൽ ശരിയാവില്ല. നമ്മൾ ഒരുപാട് ദിവസം ഷെയ്ഡിലിരുന്നിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ടെടുത്ത് വെക്കുമ്പോഴത്തേക്കും സൺബേണൊക്കെ ഒരുപാട് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ പണിയുണ്ട്, ഇത്തിരി മെനക്കെട്ട പണിയാണ്, നമ്മൾക്ക് തിരിച്ച് എടുത്ത് വെക്കേണ്ടി വരും എപ്പോഴും എപ്പോഴും. ഇന്നിപ്പോൾ രാവിലെ രാത്രി മൊത്തം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിനിയിപ്പം എന്തായാലും ഞാൻ എടുത്ത് വെക്കുന്നില്ല. പിന്നെ ഒരു കാര്യം ചോദിച്ചത് വളങ്ങളെക്കുറിച്ച് ഒരു കമൻറ്റ് കണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഫ്ലവറിങ് ചെയ്യുന്ന സമയത്ത് വളം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് വന്നിട്ട് ഫ്ലവറിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡൈല്യൂട്ടായിട്ടാണ് ഞാൻ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നത്. പിന്നെ അങ്ങനെ കൊടുക്കാതെ ഒന്നും ഇരിക്കില്ല, ഡൈല്യൂട്ട് ചെയ്ത് വളരെ ഡൈല്യൂട്ടായിട്ടുള്ള വളങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ആ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കും. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ മാത്രമൊക്കെ അങ്ങനെ കൊടുക്കും ഇങ്ങനെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന സമയത്ത്. പിന്നെ നമുക്ക് ഫുള്ളായിട്ട് കൊടുക്കാതിരിക്കാനും പറ്റില്ല, കാരണം ഫ്ലവർ ചെയ്യാത്ത ചെടികൾ ഇതിൻ്റെ ഇടകളിലുണ്ട്. പിന്നെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നത് നമുക്കത്ര പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല, വളരെ പാടായിരിക്കും. ഈ ഇത്രയും ചെടികൾ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പാടായിരിക്കും. ആദ്യം നമുക്ക് ഫ്ലവറിങ് ചെയ്യാത്തതിനെല്ലാം നമുക്ക് വളം കൊടുത്ത് പിന്നെ ഫ്ലവർ ചെയ്തതിനെല്ലാം വെള്ളം മാത്രമായിട്ട് അങ്ങനെ കൊടുക്കുന്നത് വളരെ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എല്ലാത്തിനും ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് വളം കൊടുക്കും.
ഇവിടെ മാറ്റി വെച്ചിരുന്ന ചെടികളെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം, ജസ്റ്റ് ഒന്ന് നേരെ ഒന്ന് കാണിച്ചു തരാം. ഇത് സോണിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമുക്കിപ്പോൾ ഫ്ലവർ ചെയ്തപ്പോൾ ഒരു ഏകദേശം ഒരു മാസമൊക്കെ ആവുന്നതേ ഉള്ളൂ, 1-1.5 മാസം ആവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് വേറൊരു സ്പൈക്ക് കൂടെ നമുക്കിതിൽ വന്നിട്ടുണ്ട്. ചെടി അത്യാവശ്യം ഗ്രോത്ത് ഉണ്ട്, എന്നാൽ വളരെ വലിയൊരു ഗ്രോത്തൊന്നും ചെടിയിൽ നമുക്ക് വന്നിട്ടില്ല. ഈ ഒരു ചെടി ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമൊക്കെ പ്രായമാവുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്.
പിന്നെ ഇത് സൂപ്പർനോവ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഞാൻ മുമ്പൊക്കെ വീഡിയോകളിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വിരിഞ്ഞിട്ട് ഏകദേശം ഒരു 2 മാസമൊക്കെ ആവും. ചെടിയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. റൂട്ട്സും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സും ഉണ്ട്. മൺചട്ടിയിലും കരിയിലുമായിട്ടാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് ചെയ്തിട്ടുള്ളത് എല്ലാത്തിനും.
നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പൈക്കാണ്. പിന്നെ നമുക്ക് ഇതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ചെടിയാണ്. നമുക്ക് ആദ്യമായിട്ടാണ് ഇത് ഫ്ലവർ ചെയ്തത്. ഏകദേശം 5 വർഷം കാത്തിരുന്നു. സീഡ്ലിംഗ് ആയിരുന്നു ഞാൻ മേടിച്ചത്. സീഡ്ലിംഗ് ആയതുകൊണ്ട് തന്നെ വളർന്ന് വരാനായിട്ട് ഒരുപാട് താമസിച്ചു. ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സൊക്കെ ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്.
ഇത് സൺഷൈൻ ബ്രൗൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് ഇപ്രാവശ്യം 3 സ്പൈക്കുകളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൽ പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിൽ നമുക്കൊരു കിക്കി വന്നിട്ടുണ്ട്. ആ ഒരു കിക്കിയിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള ഒരു ഷൂട്ടാണിത്, ഈ ഒരു സ്പൈക്കിലെ ഒരു സ്പൈക്ക്. പിന്നെ ഇതിൽ പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള വേറെ അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും പഴയ വേരുകളുണ്ട്. ഇതൊക്കെ പുതിയ വേരുകളാണ് ഈ ഒരു ഭാഗത്തോട്ട് വളർന്നിരിക്കുന്നത്. പിന്നെ പറയാനുള്ള ഇത് കണ്ടോ, ഇത് ഞാനൊരു ചെറിയ പൊടിക്കൈ ചെയ്യുന്നതാണ്. ഒരുപാട് പഴയ കെയിനൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അടർത്തി അവിടെ തന്നെ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ഒരു കെയിനിൽ നമുക്ക് എന്തെങ്കിലും ഒരു കിക്കിയൊക്കെ വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്, അതിനു വേണ്ടി ജസ്റ്റ് ചുമ്മാ വെക്കുന്നതാണ്. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഈ ഒരു ഫ്ലവർ നോക്കിയാൽ ഫ്ലവറിൽ എന്തൊക്കെയാണ് കടിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇത് നമുക്ക് ഒച്ച് കടിച്ചതാണിത്. ഒച്ച് കടിച്ച് അങ്ങനെ വന്ന ഒരു പ്രശ്നമാണ്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ മിസ്സാഞ്ചിൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, മിസ്സാങ്കിനിൽ. അപ്പോൾ ഇത് കുറച്ച് ഫ്രേഗ്രൻ്റ് ആയിട്ടുള്ള വളരെ ലാസ്റ്റ് ചെയ്യുന്നതും എന്നാൽ ഇതേ കണക്ക് തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് സ്പൈക്കും വരുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്പൈക്കുകളും അതേ കണക്ക് തന്നെ ഒരുപാട് സ്പൈക്കുകൾ, മൾട്ടിപ്പിൾ സ്പൈക്ക് നമുക്ക് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഇതിൽ ചെടിക്ക് നല്ല വലിപ്പം ഉണ്ടാവും. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ പിങ്ക് സ്ട്രൈപ്പാണ്. ഒരു പിങ്കിലൊരു സ്ട്രൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണിത്. ഇത് കറക്റ്റ് പേര് ഇത് തന്നെയാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇതിൽ ഫ്ലവേഴ്സ് നമുക്കിപ്പോൾ കിട്ടിയിട്ട് ഏകദേശം ഒരു 4 മാസത്തിൽ കൂടുതലായി, അതുകൊണ്ട് തന്നെയൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്.
ഇതിൽ വന്നിട്ട് മദർ പ്ലാന്റിനൊരു കേടുണ്ട്. അതിൽ നിന്നിരുന്ന കെയിനൊക്കെ നമുക്ക് കേടായിപ്പോയി. പിന്നെ നിന്നിരുന്ന 2 കെയിനിൽ നിന്ന് നമുക്ക് ആ ഒരു മദർ പ്ലാന്റ് കേടായതുകൊണ്ട് തന്നെ ഒരു 3 കിക്കീസൊക്കെ വന്ന് അങ്ങനെയാണ് ആ ഒരു കിക്കീസിലാണ് ഈ ഒരു ഫ്ലവേഴ്സൊക്കെ വന്ന് നിൽക്കുന്നത്.
അപ്പോൾ ഈ നമ്മുടെ കിക്കീസ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല സന്തോഷമാണ്, കാരണം അപ്പോൾ ഒരു തൈ കിട്ടിയെന്നുള്ളത്. പക്ഷേ 90% ഈ ഒരു കിക്കീസ് നമ്മുടെ മദർ പ്ലാന്റിൽ വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ റൂട്ടിന്, മദർ പ്ലാന്റിൻ്റെ റൂട്ടിനോ അല്ലെങ്കിൽ ചെടിക്കോ എന്തെങ്കിലും ഒരു കേടുണ്ടെന്നുള്ളതാണ്. അല്ലാതെ അത് ബാക്കി ഒരു 10% വരുള്ളൂ. അല്ലാതെ നമുക്ക് റിയലായിട്ടൊരു കിക്കി കിട്ടുന്നത്. അല്ലാതെ നമുക്കൊരു ചെടിക്ക് ബേബി പ്ലാന്റ്സ് കിക്കീസ് വരികയാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കേണ്ട റൂട്ടിന് റോട്ടുണ്ടെന്നാണ്. 90% റൂട്ടിന്, മിക്കവാറും റൂട്ടിന് കേട് വരുമ്പോഴായിരിക്കും ഈ ഒരു കിക്കീസ് നമുക്ക് കിട്ടുന്നത്. ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.